നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രബുദ്ധ കേരളം അണിചേരുന്ന, സാംസ്കാരിക കേരളം അണിചേരുന്ന, ബഹുജനങ്ങൾ അണിചേരുന്ന മഹാറാലി സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് കടന്നു വരുന്നു. മഹാറാലി കടന്നു വരുന്നു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതി മത ചിന്തകൾക്കതീതമായി. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതി മത ഭേദമില്ലാതെ പ്രബുദ്ധ കേരളമൊന്നാകെ പിന്തുണയ്ക്കുന്ന ഐതിഹാസികമായ ആശാ സമരത്തിന്റെ നാലാം ഘട്ടമായ കടന്നു വരുന്നു. പ്രബുദ്ധ കേരളം അണിചേരുന്ന, സാംസ്കാരിക കേരളം അണിചേരുന്ന, ബഹുജനങ്ങൾ അണിചേരുന്ന മഹാറാലി സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് കടന്നു വരുന്നു. മഹാറാലി കടന്നു വരുന്നു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതി മത ചിന്തകൾക്കതീതമായി. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതി മത ഭേദമില്ലാതെ പ്രബുദ്ധ കേരളമൊന്നാകെ പിന്തുണയ്ക്കുന്ന ഐതിഹാസികമായ ആശാ സമരത്തിന്റെ നാലാം ഘട്ടമായ
കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുമായുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല. 1, 2, 3, 4. ആശമാര ശക്തരല്ല, അടിമവേല ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
ഈ സെക്രട്ടേറിയറ്റ് നടയിൽ 129-ാമത് ദിവസമാണ് രാപ്പകൽ സമരം ഇന്ന്. ഈ 129-ാം ദിവസമാണ് ശ്രീമതി എം.എ. ബിന്ദു നയിക്കുന്ന രാപ്പകൽ സമരയാത്ര എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ചടങ്ങിൽ ഈ യാത്ര അവിടെ എത്തിച്ചേർന്ന് നടത്തുന്ന ധാരാളം നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ മഹാറാലിയിൽ സ്വാഗതം, ഔപചാരികമായ സ്വാഗതം പറയുന്നതിന് വേണ്ടി സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി എം.എ. അല്ല സോറി എസ് മിനിയെ ക്ഷണിക്കുന്നു.
ഇന്നിപ്പോൾ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തിയ സമരയാത്ര, രാപ്പകൽ സമരയാത്ര അവസാനിക്കുകയാണ്. അതിന്റെ അവസാന ദിവസത്തോടനുബന്ധിച്ചുള്ള പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. സുപ്രധാനമായ തിരഞ്ഞെടുപ്പ് നടക്കുന്നു നിലമ്പൂർ. ആ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ ഒരു മഹാറാലി നടക്കുന്നത് സർക്കാരിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. നമ്മളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന അതേ നിമിഷത്തിൽ അതിന്റെ എത്രയോ മടങ്ങ് ഭയപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ള കേരള ജനതയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമരം വിജയിച്ചുകൊണ്ട് മാത്രമേ മാറുകയുള്ളൂ. നിങ്ങൾ അത്രമേലുള്ള അതിക്രമങ്ങൾ ഈ സമരമുഖത്തേക്ക് വെടിഞ്ഞാലും ഇന്നൊരു എം.എ. ബിന്ദുവോ ഒരു വി.കെ. സദാനന്ദനോ ഒരു അസ്മിനിയോ ഒരു സംസ്ഥാന കമ്മിറ്റിയോ നടത്തുന്ന സമരമല്ല. കേരളത്തിലെ ഏത് തെരുവിൽ ചെന്നാലും നമ്മുടെ ആശാ സഹോദരിമാർക്ക് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അത്രമേൽ 128 ദിവസം ഞങ്ങളെ ഈ തെരുവിലിട്ട് ശ്രീമാൻ പിണറായി വിജയൻ പഠിപ്പിച്ചു കഴിഞ്ഞു. ഞങ്ങളെ ഇവിടെ കരുത്തുള്ള ആളുകളാക്കി മാറ്റി.
ചെയ്തതായി അറിയിക്കുന്നു. നന്ദി. ഞങ്ങൾ 50 പേരല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുണ്ടെന്നുള്ള പ്രഖ്യാപനവുമായി ഈ സമരത്തിന് പിന്തുണ നൽകാൻ ഇവിടെ എത്തിയിട്ടുള്ള ആശമാർ, ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തിന്റെ ആവേശകരമായ സമര ചരിത്രത്തിൽ സുവർണ ലിപികളാൽ അടയാളപ്പെടുത്തപ്പെടുന്ന ഒരു അധ്യായമായി ആശാ സമരം മാറിക്കഴിഞ്ഞു. ഒരാൾക്കും മായ്ച്ചു കളയാൻ കഴിയാത്ത സമരചരിത്രമായി ഈ ആശാസമരം മാറി. കേരളത്തിലെ സ്ത്രീകളുടെ ശക്തി എന്താണ് എന്ന് പൊതുസമൂഹത്തെ, പുരുഷ മേധാവിത്വമുള്ള ഒരു സമൂഹത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തി അടയാളപ്പെടുത്തി എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ഞാൻ കരുതുന്നു.
ഏത് മഴവിൽ സഖ്യമോ കൊലവിൽ സഖ്യമോ ഏതാണെങ്കിലും ആ സഖ്യത്തിൽ ഞങ്ങളുണ്ട്. ഈ സംസ്ഥാനത്തെ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ സമരത്തെ ആവേശപൂർവ്വം കാണുന്നു, അതിന്റെ സംഘടന ആരാണ്, എന്താണ് എന്നൊന്നും ചികഞ്ഞു പോകണ്ട എന്ന് ഞങ്ങൾ ചികഞ്ഞു പോകാൻ വന്നവരോട് കൃത്യമായ ഉത്തരം ആദ്യത്തെ ദിവസങ്ങൾ തന്നെ കൊടുത്തു. ഇത് സമരമാണ്, കേരളത്തിലെ സ്ത്രീകളുടെ സമരമാണ്. നാടകത്തിൽ കണ്ടതുപോലെ ജീവൻ പണയപ്പെടുത്തി ഈ കോവിഡ് കാലത്ത്, മഹാമാരിയുടെ കാലത്ത് ഞങ്ങളുടെ എല്ലാം ജീവൻ രക്ഷിക്കാൻ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയപ്പെടുത്തി നടന്നവരാണ് നിങ്ങൾ. അത് ഞങ്ങൾ മറക്കില്ല, അത് കേരളം മറക്കില്ല. അത് മറക്കുന്നവരോട് ഞങ്ങൾ താഴെ ഇറങ്ങും. അന്ന് ഐക്യ ജനാധിപത്യ മുന്നണി 100-ലധികം സീറ്റുമായി അധികാരത്തിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരുന്നു, ആദ്യത്തെ ക്യാബിനറ്റിൽ നിങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനവും അവരുടെ കുഞ്ഞുങ്ങളെ പട്ടിണിക്കിടാൻ ഈ
ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല. 1, 2, 3, 4.